ഹലോ ഗൈസ്, പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഗൈസ്, ഞാനൊരു മൂവി റിവ്യൂ ആയിട്ടാണ് വന്നു കേട്ടോ. വർഷങ്ങൾക്ക് ശേഷവും ആവേശം രണ്ട് പടങ്ങളപ്പോൾ തിയേറ്ററിൽ ഓടുന്നത്. ഈ ആവേശം പറഞ്ഞ പടത്തെ പറ്റി ആദ്യം പറയാം. നല്ലൊരു മൂവി കേട്ടോ. ഫഹദ് ഫാസിൻ്റെ അഴിഞ്ഞാട്ടം, ഫസ്റ്റ് മുതൽ അവസാനം വരെ അഴിഞ്ഞാട്ടം എന്ന് തന്നെ പറയാം. നല്ല കിഡിലെ മൂവി, നന്നായി എൻജോയ് ചെയ്യാൻ പറ്റി. പിന്നെയുള്ള മൂവി വർഷങ്ങൾക്ക് ശേഷം ഗൈസ്, അതൊരു എന്താ പറയുക, ഒരു സാധാ ലെവലിൽ പോകുന്ന പടം, ഒരു എബോ ആവറേജ് മൂവി എന്ന് പറയാൻ പറ്റിയ ഒരു മീഡിയം ലെവലിന് എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. കുറച്ച് ലാഗൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല സ്റ്റോറി ലൈൻ ഉണ്ട്, നല്ലൊരു മൂവിയാണ്. ഇതിനേക്കാളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആവേശമാണ് എനിക്ക് ഒന്നുകൂടി നല്ല പടമായി തോന്നിയത്. ആവേശം മസ്റ്റ് ഞങ്ങൾ തിയേറ്ററിൽ പോയി കാണും കേട്ടോ ഗൈസ്. പിന്നെ ഞാൻ കണ്ടു കുറേ റിവ്യൂസ്, എന്താ പറയുക, വർഷങ്ങൾക്ക് ശേഷം എന്ന് പോലെ വലിയ ബ്ലോക്ക് ബസ്റ്റർ ഹൈപ്പ് കൊടുത്ത് എല്ലാവരും റിവ്യൂ ഒക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നില്ല ഗൈസ്, ഒരു എബോ ആവറേജ് മൂവി ആയിട്ട് തോന്നുക, ബ്ലോക്ക് ബസ്റ്റർ എന്ന് പറയാനുള്ള അത്ര ഒന്നുമില്ല. ഈ റിവ്യൂസ് ഒരാൾ പോസിറ്റീവ് റിവ്യൂ കൊടുത്താൽ മറ്റുള്ളവരും കൂടി പോസിറ്റീവ് റിവ്യൂ കൊടുക്കാനുള്ള ടെൻഡൻസി ഇപ്പോൾ വളരെ കൂടി വന്നിട്ട് കേട്ടോ. കാരണം ഒരാൾ പോസിറ്റീവ് പറഞ്ഞു, ഇനി മറ്റാൾ നെഗറ്റീവ് അടിച്ചാൽ ആൾക്കാരെല്ലാം കൂടി കയറി ആളെ കൊന്തൊക്കെ പിടിക്കുമോ, ആ ഒരു ഭയം കൊണ്ടാ തോന്നും. ഇപ്പോൾ റിവ്യൂസ് ഒന്നും പോസ്റ്റ് നല്ല ഓപ്പണായി സംസാരിക്കാനൊന്നും ശ്രമിക്കില്ല ഗൈസ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ റിവ്യൂസ് ഒന്നും വിശ്വസിച്ച് പടം കാണാൻ പോവാതെ ഇരിക്കുന്ന ബെറ്റർ കേട്ടോ. കാരണം നിങ്ങൾക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ പറഞ്ഞാൽ കമൻറ്റ് സെക്ഷൻ നോക്കാം, അതിലെല്ലാവരും നല്ല ജെന്യൂനായി അഭിപ്രായം വരുമ്പോൾ കാണാൻ പറ്റും കേട്ടോ. അങ്ങനെയൊക്കെ പോയി പിന്നെ ഓരോരോ പേഴ്സണൽ പ്രിഫറൻസ് ആണ്. ചിലർക്ക് ചില പടം ഇഷ്ടപ്പെടും, ചിലർക്ക് പെടൂല. ഇപ്പോൾ തിയേറ്ററിൽ പോയി മാക്സിമം കണ്ട് നിങ്ങൾ നിങ്ങളെ രീതിയിൽ ഇവാലുവേറ്റ് ചെയ്യുക. ഒരു റിവ്യൂ ഒരു നെഗറ്റീവ് അടിച്ച് വെച്ചാൽ പടം പോയി കാണാതെ ഇരിക്കുകയോ, അത് പോസിറ്റീവ് കേട്ട് വെറുതെ പോയി ചാടിക്കറി ടിക്കറ്റ് എടുത്ത് നിങ്ങളെ പൈസ കൊണ്ടേ കളിയോ ചെയ്യാതിരിക്കാം. അത് ചെറിയ ഉപദേശം എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഗൈസ്, എൻ്റെ ഭാഗത്ത് പറയുന്ന ആവേശം എന്ന പടമാണ് എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണും. അപ്പോൾ ഗൈസ്, ഹാപ്പി വിഷു.